കടുത്ത വേനൽ നാശം വിതച്ച ഇടുക്കിയിലെ ഏലം മേഖലയിൽ പുനർകൃഷിയും പ്രതിസന്ധിയിൽ. കൃഷിക്കായുള്ള ഏലത്തട്ടകൾ ആവശ്യത്തിന് കിട്ടാനില്ല. തട്ടകൾക്ക് വൻതോതിൽ വില ഉയരുമോ എന്ന ആശങ്കയും കർഷകർക്കുണ്ട്.
ഏലം കൃഷിയിൽ മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധം നാശനഷ്ടമാണ് ഇത്തവണത്തെ വേനൽ വിതച്ചത്. ഉടുമ്പൻചോലയിലെ ഏലമലക്കാടുകളിലെ നൂറുകണക്കിന് ഏക്കർ ഭൂമിയിലെ ഏലം കൃഷി നശിച്ചു. പുനർകൃഷി നടത്തിയാലും രണ്ടു വർഷത്തേക്ക് കർഷകന് യാതൊരു വരുമാനവും ലഭിക്കില്ല. ആവശ്യത്തിന് ഏലത്തട്ടകൾ ഇല്ലാത്തത് പുനർകൃഷിയെയും ബാധിക്കുമെന്നാണ് ആശങ്ക. നിലവിൽ തട്ടയ്ക്ക് നൂറ്റി അൻപത് രൂപ മുതലാണ് വില. പുതുകൃഷി ചെയ്യുന്ന സമയത്ത് വില ഇരട്ടിയോളം ഉയരുമെന്ന ആശങ്കയുള്ളതായി കർഷകനായ സാബു പറയുന്നു.
കൊടിയ വേനലിൽ ഈ ഏലകൃഷി ഏതാണ്ട് പകുതി തന്നെ പകുതി മുക്കാലോളം നശിച്ച ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പുതിയതായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ തട്ട പോലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. തട്ടയ്ക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വൻ തോട്ട ഉടമകൾക്ക് പ്രശ്നമല്ല, പക്ഷേ ചെറുകിട കർഷകരെ വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ അടിയന്തര സാഹചര്യത്തിൽ സ്പൈസസ് ബോർഡും ബാക്കി അതിന്റെ അനുബന്ധ ആൾക്കാർ, കൃഷിഭവനും ഒക്കെ ബന്ധപ്പെട്ട് ആൾക്കാർക്ക് അടിയന്തരമായ സഹായം എത്തിക്കണമെന്നാണ്. തട്ട തട്ട ഇപ്പോൾ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഈ ക്ഷാമം വന്നു കഴിയുമ്പോഴത്തേന് അഞ്ഞൂറ് രൂപ വരെയൊക്കെ ആകാൻ മേല ആകാനുള്ള സാഹചര്യങ്ങളുണ്ട്.
മഴക്കാലത്ത് ആദ്യ വിളവെടുപ്പ് ആരംഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ കർഷകൻ പുനർകൃഷിയിലേക്ക് തിരിയേണ്ടി വരും. ചെറുകിട കർഷകരാണ് തട്ടയുടെ ക്ഷാമം മൂലം ഏറെ പ്രതിസന്ധി നേരിടുന്നത്. പാട്ടത്തിന് കൃഷിയിറക്കിയ പലരും കൃഷി ഉപേക്ഷിച്ച അവസ്ഥയുമുണ്ട്. പുനർകൃഷിക്കായി സ്പൈസസ് ബോർഡിന്റെ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് കർഷകരുടെ ആവശ്യം.